ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പുതുതായി നിർമ്മിച്ച ഹോമിയോ ഡിസ്പെൻസറി കെട്ടിടവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്ത പൈസ എത്രയാണെന്ന് നിങ്ങളെല്ലാവരും അറിയണം. കേരളത്തിലെ 1034, 1200 തദ്ദേശ സ്ഥാപനങ്ങൾക്കുമായി സംസ്ഥാന ഗവൺമെന്റ് 5 വർഷം കൊണ്ട് കൊടുത്തത് 70,000 കോടി രൂപയാണ്. ആ 70,000 കോടി ഏതാണെന്ന് കൂടി ഞാൻ പറയാം, അല്ലെങ്കിൽ പറയും ഇതൊക്കെ ഒരു കൊട്ടക്കണക്ക് പറയുന്നതാണ്. 70,000 കോടിയിൽ 41,000 കോടി വികസന ഫണ്ടാണ്. 18,000 കോടി റോഡ് നോൺ റോഡ് മെയിന്റനൻസ് ഗ്രാന്റാണ്. അപ്പൊ 41-ഉം 18-ഉം 59ആയി. 11,000 കോടി ജനറൽ പർപ്പസ് ഫണ്ടാണ്. അങ്ങനെ 70,000 കോടിയാണ്. ഒരു വികസന പദ്ധതി ഹോമിയോ ഡിസ്പെൻസറി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഒരു വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യാൻ ഇതിനേക്കാൾ നല്ല വേറൊരു മാർഗമില്ല.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും വികസന പ്രവർത്തനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്തുകൾക്ക് എല്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വികസന സദസ്സുകൾ നടത്തണമെന്നുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് 21-ാം തീയതി ഇന്നത്തോടുകൂടി കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും മറ്റെല്ലാ പഞ്ചായത്തുകളിലെയും വികസന സദസ്സുകൾ അവസാനിക്കുകയാണ്. ഈ ഒരു സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ തന്നെ സാന്നിധ്യം ലഭിച്ചത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷം ഏറെ ബുദ്ധിമുട്ടുകളെ കൂടി നേരിട്ടുകൊണ്ടാണ് ഓരോ വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. അത് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള വികസനങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത് എന്നേറെ അഭിമാനത്തോടു കൂടി നമുക്ക് ഓരോരുത്തർക്കും പറയാൻ വേണ്ടി സാധിക്കും. കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയം സുസ്ഥിര വികസന സൂചികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റാങ്കിങ് നടത്തുകയുണ്ടായി. കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിന് കീഴിലുള്ള 946-ഓളം പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് ഈ ഒരു റാങ്കിങ് നടത്തിയത്. അതിൽ കേരളത്തിൽ 6 പഞ്ചായത്തുകൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. അതിൽ ഒരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തിന് മാറാൻ വേണ്ടി സാധിച്ചത് നിങ്ങളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിന്റെയും സഹകരണത്തിന്റെയും സഹായങ്ങളുടെയും ഒക്കെ ഭാഗമായിക്കൊണ്ടാണ്. വിവിധ വിഷയമേഖലകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് 9 തീമുകളിലായി നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒരു സൂചികയുടെ ഭാഗമായിട്ട് നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെടുന്ന മേഖലയിലെ പ്രവർത്തനങ്ങൾ, സ്ത്രീകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, വയോജന സൗഹൃദ ഗ്രാമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു സുസ്ഥിര വികസന സൂചികയിൽ എ ഗ്രേഡ് ലഭ്യമാകുന്നതിന് വേണ്ടി സഹായകരമായിട്ടുണ്ടായിരുന്നു. അതിൽ 6 പഞ്ചായത്തുകളിൽ ഒന്നായി ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിന് മാറാൻ വേണ്ടി സാധിച്ചത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണത്തിന്റെ കൂടി ഭാഗമായിട്ടാണ്.